K C V ജോബ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Technopark Thiruvananthapuram, Info Park Kochi, Cyber Park Kozhikode എന്നിവിടങ്ങളിലെ I T മേഖലയിലെ ഒഴിവുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ജോലി ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി ടെക്നോ പാർക്ക് തിരുവനന്തപുരത്തെ ഒഴിവുകൾ പരിശോധിക്കാം. Android developer, M Squared Software and Services Android ഡെവലപ്പറെ നിയമിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ രണ്ടു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ജാവ, കോട്ട്ലിൻ എന്നിവയിലെ അറിവിനോടൊപ്പം JavaScript, TypeScript, H T M L five, C S S, object oriented JavaScript, E S six എന്നിവയെക്കുറിച്ച് ധാരണയുണ്ടായിരിക്കണം. എ പി ഐകളിലും ഡാറ്റാബേസുകളിലും പരിജ്ഞാനവും വേണം. അപേക്ഷിക്കേണ്ട email I D, website address എന്നിവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്. A S P junior dot net developer, Integrated Order Automated Solutions S P junior dot net ഡെവലപ്പറെ തേടുന്നു. ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തിൽ താഴെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. Dot net framework, C hash dot net, Visual Studio എന്നിവയിലെ അറിവിനോടൊപ്പം H T M L, C S S, JavaScript, jQuery എന്നിവയിൽ ധാരണയുണ്ടായിരിക്കണം. H T M L, C S S, JavaScript, jQuery ഉൾപ്പെടെയുള്ള ഫ്രണ്ട് എൻഡ് ഡെവലപ്മെൻറ്റ് ടൂളുകളിൽ അറിവുണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട email I D, website address തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, അസിനോവ ടെക്നോളജീസ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്നുണ്ട്. I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയും ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും Microsoft M C S E certification അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. Windows, Linux, Mac O S, Outlook എന്നിവയിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. അപേക്ഷ അയക്കേണ്ട email I D, website address തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്. Junior React J S developer, Story Game junior React J S ഡെവലപ്പറെ നിയമിക്കുന്നുണ്ട്. React J X, JavaScript, H T M L, C S S three എന്നിവയെക്കുറിച്ചുള്ള ധാരണയോടൊപ്പം ഗിറ്റ് പോലുള്ള വേർഷൻ കൺട്രോൾ ടൂളുകളിൽ പരിചയമുണ്ടായിരിക്കണം. ഡീബഗിംഗ് സ്കില്ലും വേണം. മികച്ച ആശയവിനിമയ ശേഷിയോടൊപ്പം പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അപേക്ഷ അയക്കേണ്ട email I D, website address തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്. Flutter developer, Smart M S and Solutions Flutter ഡെവലപ്പറെ നിയമിക്കുന്നുണ്ട്. Computer science ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോടൊപ്പം ബന്ധപ്പെട്ട മേഖലയിൽ മൂന്ന് വർഷത്തിൽ കുറഞ്ഞ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ഫ്ലട്ടർ ഫ്രെയിംവർക്കിലും ഡാർട്ട് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലുമുള്ള പ്രാവീണ്യത്തോടൊപ്പം മൊബൈൽ ആപ്പ് ഡെവലപ്മെൻറ്റിൽ പരിചയമുണ്ടാവണം. H T M L, C S S, JavaScript തുടങ്ങിയ ഫ്രണ്ട് എൻഡഡ് ടെക്നോളജികളിൽ പരിചയവും U I U X design പ്രിൻസിപ്പിളുകളിൽ ധാരണയുമുണ്ടായിരിക്കണം. RESTful A P I സർവീസുകളും ഗിറ്റ് ഉൾപ്പെടെയുള്ള വേർഷൻ കൺട്രോൾ ടൂളുകളിലും പരിചയമുണ്ടായിരിക്കണം. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ് അഡ്രസ്സ് തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്. ഇനി ഇൻഫോ പാർക്ക് കൊച്ചിയിലെ അവസരങ്ങൾ പരിശോധിക്കാം. U I developer, Admiral Tech U I ഡെവലപ്പറെ തേടുന്നുണ്ട്. ഫ്രണ്ട് എൻഡ് ഡെവലപ്മെൻറ്റിൽ നാല് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. JavaScript, TypeScript, H T M L five, C S S three, S C S S എന്നിവയിലുള്ള വൈദഗ്ധ്യത്തോടൊപ്പം ആംഗുലറിലും മറ്റ് ഫ്രെയിംവർക്കുകളിലും പ്രാവീണ്യമുണ്ടായിരിക്കണം. കമ്പോണന്റ് ഡ്രൈവൺ ഡെവലപ്മെൻറ്റിനെയും ഫ്രണ്ട് എൻഡഡ് ആർക്കിടെക്ചറിനെയും കുറിച്ചുള്ള ധാരണയും വേണം. State management, A P I integration എന്നിവയിൽ പരിചയത്തോടൊപ്പം ഗിറ്റ് ഉൾപ്പെടെയുള്ള ടൂളുകളിൽ പരിജ്ഞാനമുണ്ടായിരിക്കണം. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ് അഡ്രസ്സ് എന്നിവ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. Junior system administrator, Nova Info Solutions junior system അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്നുണ്ട്. Information technology അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയവുമുള്ളവർക്കാണ് അവസരം. തുടക്കക്കാർക്കും അപേക്ഷിക്കാം. വിൻഡോസ്, ലിനക്സ്, സെർവർ എന്നിവയിൽ അറിവുണ്ടായിരിക്കണം. റെഡ് ഹാറ്റ് സർട്ടിഫൈഡ് സർട്ടിഫിക്കേഷൻ അഭികാമ്യമാണ്. അപേക്ഷിക്കേണ്ട ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ് അഡ്രസ്സ് എന്നിവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്. Front office executive, Dynamid Health Care Solutions front office എക്സിക്യൂട്ടീവിനെ തേടുന്നു. എം എസ് ഓഫീസ്, ഇമെയിൽ ഉൾപ്പെടെ കമ്പ്യൂട്ടറിൽ അടിസ്ഥാന പരിജ്ഞാനമുള്ളവർക്ക് അപേക്ഷിക്കാം. പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട email I D, website address എന്നിവ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. Word Press developer, Tech World Technology WordPress ഡെവലപ്പറെ തേടുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ ഒന്ന് മുതൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അവസരം. വേർഡ് പ്രസ് സി എം എസിലെ പ്രാവീണ്യത്തോടൊപ്പം H T M L five, C S S മൂന്ന് എന്നിവയെക്കുറിച്ച് അറിവും ഉണ്ടായിരിക്കണം. അപേക്ഷ അയക്കേണ്ട email I D, website address തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്. അടുത്തതായി സൈബർ പാർക്ക് കോഴിക്കോട്ട് നിന്നുള്ള ഒഴിവുകൾ പരിശോധിക്കാം.
M L A I developer P Factorial Technologies M L A I ഡെവലപ്പറെ തേടുന്നുണ്ട്. Open A I, Vertex A I, Hugging Face models എന്നിവയിൽ പ്രാവീണ്യത്തോടൊപ്പം വെക്ടർ ഡാറ്റാബേസുകളിൽ ധാരണയുണ്ടായിരിക്കണം. ലാങ് ചെയിൻ, ലാമ ഇൻഡെക്സ് അല്ലെങ്കിൽ ഏജന്റ് ഫ്രെയിംവർക്കുകളിൽ അറിവും വേണം. G C P, A W S അല്ലെങ്കിൽ അഷ്വർ എന്നിവയിൽ പരിചയമുണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശേഷിയോടൊപ്പം പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അപേക്ഷ അയക്കേണ്ട email I D, website address എന്നിവ സ്ക്രീനിൽ കൊടുക്കുന്നു. Senior M L A I developer P Factorial Technologies തന്നെ സീനിയർ എം എൽ എ ഐ ഡെവലപ്പറെയും തേടുന്നുണ്ട്. Open A I, Vertex A I, Hugging Face models എന്നിവയിൽ പ്രാവീണ്യത്തോടൊപ്പം വെക്ടർ ഡാറ്റാബേസുകളിൽ ധാരണയുണ്ടായിരിക്കണം. ലാങ് ചെയിൻ, ലാമ ഇൻഡെക്സ് അല്ലെങ്കിൽ ഏജന്റ് ഫ്രെയിംവർക്കുകളിൽ അറിവുണ്ടായിരിക്കണം. G C P, A W S അല്ലെങ്കിൽ അഷ്വർ എന്നിവയിൽ പരിചയമുണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശേഷിയോടൊപ്പം പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അപേക്ഷ അയക്കേണ്ട email I D, website address എന്നിവ സ്ക്രീനിൽ കൊടുക്കുന്നു. I T മേഖലയിലെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.